സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ മെർജിങ് പോയിന്റിനെ കുറിച്ചിട്ടാണ്. ഒന്നാമത്തെ റീച്ചിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് രണ്ടാമത്തെ റീച്ചിൽ മെർജിങ് പോയിന്റുകൾ കൊടുത്തിട്ടുള്ളത്. അതായത് മെർജിങ് പോയിന്റ് ഡിസൈനിൽ മാറ്റമൊന്നുമില്ല, പക്ഷേ ആക്സസിൽ, അതായത് എളുപ്പം ഹൈവേയിലോട്ട് കയറാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു രണ്ടാമത്തെ റീച്ചിൽ മെർജിങ് പോയിന്റ് Ponnani ഭാഗത്ത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ റീച്ചിൽ പിശുക്കിയിട്ടാണ്, അതായത് എത്രമാത്രം കുറക്കാൻ പറ്റുമോ അത്രമാത്രം കുറച്ചിട്ടാണ് ഒന്നാമത്തെ റീച്ചിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ രണ്ടാമത്തെ റീച്ചിൽ ഓരോ അണ്ടർപാസ് കഴിയുമ്പോഴും എക്സിറ്റും എൻട്രിയും, അതായത് ആ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്ത് ഇറങ്ങാനും കയറാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പാലപ്പെട്ടി അണ്ടർപാസിനോട് എത്തുന്നതിന് മുമ്പുള്ള, അതായത് ഇവിടുന്ന് തൃശ്ശൂർക്ക് പോകുമ്പോൾ പാലപ്പെട്ടി അണ്ടർപാസ് എത്തുന്നതിന് മുമ്പുള്ള മെർജിങ് പോയിന്റ് ആണ്. തൃശ്ശൂർ ഭാഗത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് നമ്മൾ കണ്ടത്. റംബിൾ സ്ട്രിപ്പ് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാം എന്ന് കരുതി. തൃശ്ശൂർ ഭാഗത്തുള്ള വീഡിയോകൾ വരും ദിവസങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ, കാരണം തൊണ്ണൂറ്റൊമ്പത് കെ ആയിരിക്കണം നമ്മൾ. അപ്പോൾ ഇവിടെ മെർജിങ് പോയിന്റിൻ്റെ ഭാഗത്ത് നാല് റംബിൾ സ്ട്രിപ്പാണ് മെയിൻ ഹൈവേയിൽ കൊടുത്തിട്ടുള്ളത്. സർവീസ് റോഡിൽ സ്പീഡ് ബ്രേക്കർ, അതായത് ചെറിയ രീതിയിലുള്ള ഹമ്പ് വരുന്നതാണ്, സ്പീഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതേപോലെ ഈ മെയിൻ ഹൈവേയിൽ ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടാണ് ഇവിടെ റംബിൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ റംബിൾ എന്താ വെച്ചാൽ അലർട്ടാകാനാണ്. ഈ റംബിൾ ചാടുമ്പോൾ മുന്നിൽ ഒന്ന് നോക്കി സൂക്ഷിച്ചു പോകണം എന്നുള്ളൊരു സൂചനയാണ് റംബിൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു സർവീസ് റോഡിൻ്റെ സൈഡിൽ നമ്മളെ ബോക്സ് ഉണ്ടല്ലോ, കാരണം ആ ബോക്സ് യെല്ലോ ബോക്സ് വരും. ബോക്സ് വെക്കും, ബോക്സ് വരച്ചാൽ ആ ബോക്സിൽ പ്രവേശിക്കുമ്പോൾ ആ പ്രവേശിക്കുന്ന വാഹനങ്ങൾ എന്തായാലും അന്തവും കുന്തവും ഇല്ലാതെ വാഹനം ഓടിക്കരുത്. പിന്നെ ഈ ഒരു കാഴ്ച ഞാൻ കാണിക്കാനുള്ള കാരണം, ബസ് നിർത്തി കണ്ടങ്ങളെ, ബസ് സർവീസ് റോഡിലാണ് നിർത്തിയിട്ടുള്ളത്. പക്ഷേ സ്കൂൾ കുട്ടികൾ നിൽക്കണുണ്ടെങ്കിൽ മെയിൻ ഹൈവേയിലാണ് സ്കൂൾ കുട്ടികൾ നിൽക്കുന്നത്. ബസ് നിർത്തിയിട്ടുള്ളത് ലൈൻ ബസ് ആയിക്കോട്ടെ K S R T C ആയിക്കോട്ടെ, ബസ്സുകൾ നിർത്തുന്നത് സർവീസ് റൂട്ടിലാണ്. അപ്പോൾ കുറച്ച് മുമ്പ് രണ്ട് മൂന്ന് ചെക്കന്മാർ റോഡ് മുറിച്ചടക്കുന്നത് ഇപ്പോൾ ഇത് കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു നൂറിലും നൂറ്റി ഇരുപതിലും പോണ ആൾക്കാർ നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് റോഡ് മുറിച്ചടക്കേണ്ടതെന്നൊന്നും ഓല മനസ്സിലുണ്ടാവില്ല. ആ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഏതായാലും പണികൾ എവിടെയും കഴിഞ്ഞിട്ടില്ല. പണികൾ കഴിഞ്ഞ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ദേശീയപാത ഈ ഭാഗത്തെ ദേശീയപാത കൈമാറുമ്പോൾ ഒരിക്കലും റോഡ് മുറിച്ച് കടക്കരുത്. അപ്പോൾ ഇവിടെ ഒരുപാട് ദൂരത്തിൽ റംബിൾ മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് വെളിയങ്കോട്. വെളിയങ്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ. ഇപ്പോൾ ഇവിടെ നമ്മൾ നേരെ കുറ്റിപ്പുറം ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഡ്രോണ് പോകുന്ന ദിശ കുറ്റിപ്പുറം ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് വെളിയങ്കോട് അണ്ടർപാസിൻ്റെ മുകളിലേക്കാട്ടോ. അപ്പോൾ വെളിയങ്കോട് അണ്ടർപാസിൻ്റെ അവിടെ ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ അവസാനത്തിൽ വെളിയങ്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വെളിയങ്കോട് ഭാഗത്തുനിന്ന് ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടൗണ് കഴിഞ്ഞ് കുറച്ച് അപ്പുറത്ത് ഈ ഒരു അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് അപ്പുറത്തുണ്ടല്ലോ, അതായത് ആ ലാൻഡിങ്ങിൽ അവിടെ ഒരു എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ ഇതേപോലെ എക്സിറ്റും എൻട്രിയും ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ഇഷ്ടം പോലെ അണ്ടർപാസുകളുണ്ട്. പിന്നെ ഈ ഇവിടുത്തെ റോഡുമ്മിലാണെങ്കിൽ അധികം തിരക്കൂല. നമ്മൾ ആ ഒരു ഏരിയനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ ഈ കോട്ടക്കൽ അതേപോലെ വളാഞ്ചേരി ഭാഗമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഭാഗത്ത് അധികം തിരക്കില്ല റോട്ടുമ്മിൽ.
ഇനി പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു എറണാകുളം വരെ പണികളൊക്കെ കഴിയുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഇപ്പം എല്ലാവരും തൃശ്ശൂർ, കുന്നംകുളം, ചങ്ങരകുളം ഭാഗത്തു കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ രണ്ട് ഭാഗത്തും അണ്ടർപാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എക്സിറ്റും എൻട്രിയും കൊടുക്കുമ്പോൾ തരും ആളുകൾക്ക് കയറാനും ഇറങ്ങാനും സുഖമാണ്. പിന്നെ അണ്ടർപാസ് ഉള്ളതുകൊണ്ട് you turn അടിക്കാനും സുഖമാണ്. അടുപ്പിച്ചടുപ്പിച്ച് അണ്ടർപാസുകളും അതേപോലെ എക്സിറ്റ് എൻട്രി ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് ഇനി അഥവാ വഴി തെറ്റിക്കാന്നുണ്ടെങ്കിൽ you turn അടിച്ച് കണ്ട് തിരിച്ച് ഹൈവേയിലോട്ട് കയറിയിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങാം. പക്ഷേ ഒന്നാമത്തെ റീച്ചിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അവിടുത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ വളഞ്ഞു പൊളഞ്ഞിട്ട് അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഒന്നാമത് അതുകൊണ്ട് ആ ഒരു ഭൂപ്രകൃതി അങ്ങനെ ആയതുകൊണ്ടാണ് എക്സിറ്റും എൻട്രിക്കും അത്ര നിയന്ത്രണം വന്നിട്ടുള്ളത്. പിന്നെ പരമാവധി ആക്സിഡൻറ്റ് കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ റീച്ചിൽ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെളിയങ്കോട് അണ്ടർപാസ് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. അതായത് അടുത്തടുത്തല്ല, ഏകദേശം ഇപ്പോൾ ഡ്രോണ് ഇപ്പോൾ ഈ അണ്ടർപാസ് നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു എണ്ണൂറ്റി ചില്ലാനം, അതായത് ഒരു കിലോമീറ്ററിന് കൂട്ടിക്കോളൂ, ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് എക്സിറ്റ് എൻട്രി ഉള്ളത്. കണ്ടോ, ഇവിടെയാണ് എക്സിറ്റ്. ആ ബസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെയാണ് എക്സിറ്റും എൻട്രിയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ ഒരു സൈഡിലുള്ള മൂന്ന് വരിപ്പാതയുടെ പണികൾ മാത്രമായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ സൈഡിലെയും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള ഡിവൈഡറിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് പണികൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കമ്പികൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പണികൾ നടന്നതും അതേപോലെ മാറ്റങ്ങൾ ഉണ്ടായതും നിങ്ങൾ ശ്രദ്ധിക്കാൻ മറക്കണ്ട. അപ്പോൾ പല റീച്ചിലും പല രീതിയിലാണ് മെർജിങ് പോയിന്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, അതായത് ആക്സസ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു മാറ്റം കൂടി കാണിക്കാം. ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലം, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതാണ്. ഒരു വശത്തേക്കുള്ള പാലം മൂന്ന് വരിയും മറ്റ് ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ രണ്ട് വരി പാലവുമായിട്ടാണ് പുതിയ പാത കടന്നു വരുന്നത്. അപ്പോൾ പുതിയ പാലം മൂന്ന് വരി പാലമുള്ള ഭാഗത്ത് ആ ഒരു ഹൈവേ അത്യാവശ്യം നല്ല വീതി ഉണ്ട്. അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആ ഒരു സൈഡിലൂടെ ഇങ്ങനെ പാത കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ നല്ല നടുവിലൊക്കെ കോൺക്രീറ്റ് വാള് കെട്ടിയിട്ട് ഈ ഒരു പഴയ പാലത്തിനോട് ചേർന്നിട്ട്, അതായത് ആ ഒരു വാട്ടർ ലെവൽ കണക്കാക്കിയിട്ട് ഉയരക്കമ്മി ഉണ്ട്. ഏകദേശം പാലങ്ങൾ തമ്മിൽ ഏകദേശം ഒരു ഒന്നര മീറ്ററോളം ഉയരക്കമ്മിയുണ്ട്. പക്ഷെ ആ ഒരു കയറുന്ന ഭാഗം ഉണ്ടല്ലോ, അത്രയും ഉയരം കമ്മിയാക്കിയിട്ടാണ് പരമാവധി ആക്സിഡൻറ്റ് കുറക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ പാലങ്ങൾ ഈ ചീറിപ്പാഞ്ഞ് വരുന്ന വാഹനങ്ങൾ ഈ മൂന്ന് വരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് ഈ ഒരു രണ്ട് വരിയിലോട്ട് കയറുമ്പോൾ അപകടം കൂടാൻ ചാൻസ് ഉണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്, മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അവിടെ സൂചനാ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, പണി കഴിഞ്ഞ ഭാഗമാണെന്ന് വിചാരിച്ചു കണ്ട് അടിച്ചു മിന്നി പോകണ്ട. കോഴിക്കോട് ബൈപ്പാസിൽ ചില ഭാഗത്തേക്ക് വേഗപരിധി എഴുപതാണ്, മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ അമ്പതാണ്. പണി കഴിഞ്ഞ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുന്നത് വരെ നോക്കിയും കണ്ടും മാത്രമേ വാഹനം ഓടിച്ച് പോകാൻ പാടുള്ളൂ. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയതിനു ശേഷം സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ എത്ര വേഗത്തിൽ വാഹനം ഓടിക്കാൻ കഴിയും അതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ മാക്സിമം ഹൺഡ്രഡ് ആണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഹൈവേയിൽ കേട്ടോ. നമ്മളല്ല അതിൻ്റെ ആൾക്കാർ. അപ്പോൾ ഇവിടെ മണ്ണ് കൊണ്ടുപോകുന്ന പണികളും മണ്ണ് പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗം മണ്ണിങ്ങനെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നടന്നിട്ടുള്ള മാറ്റാണ് ഈ കാണുന്നത്. ഇതാണ് ആനപ്പടി.
ആനപ്പടി അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങി. നല്ലൊരു മാറ്റാട്ടോ. അതായത് നമ്മളെ കനോലി കനാലിന് കുറുകെയുള്ള ആ പാലം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനെ റോഡ് ഇങ്ങനെ വളഞ്ഞു പോവുകയാണ്. ഇതുവരെ നമ്മൾ ഡ്രോൺ അങ്ങോട്ടാണ് ഫ്ലൈ ചെയ്തത്. കാരണം അവിടെ നിന്നാണ് സൂര്യന് ഇവിടുന്ന് ഇങ്ങനെ ദിശ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകണം. ഈ ഒരു ആനപ്പാടി ആനപ്പടി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ഒരു സൈഡിലോട്ട് നേരെ അങ്ങോട്ടും ഒരു സൈഡിൽ അതിൻ്റെ മുകളിൽ കറക്റ്റ് നിന്ന് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഡ്രോണിന് തിരിക്കുമ്പോൾ നല്ല ക്ലിയർ ആണ്. ഇതൊക്കെയാണ് എന്താ ക്ലിയർ അറിയോ, അങ്ങോട്ട് തിരിക്കുമ്പോഴും നല്ല ക്ലിയർ ആണ്. അപ്പോൾ ആനപ്പടി അണ്ടർപാസ് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് ഒരു മെർജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് റോഡ് സ്ട്രൈറ്റ് ആണ്. ബിയ്യങ്കായൽ വരെ നല്ല അടിപൊളിയായിട്ടോ. കാരണം എന്താ വെച്ചാൽ സർവീസ് റോഡും മെയിൻ ഹൈവേയും ഒരേ ലെവലാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഒരേ അളവിലായിരിക്കും. റോഡിൻ്റെ പണി കഴിഞ്ഞ് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. പിന്നെ ഇവിടെ അടുത്തൊരു സുഹൃത്ത് നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വിമാനത്തിൽ യാത്ര ചെയ്യും, പക്ഷേ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ രാത്രിയാണെന്നുണ്ടെങ്കിൽ റോഡ് ഒന്നും കൂടി മൊഞ്ച് കൂടും. ഇത് നേരത്തെ ക്ലിയർ ആവുന്നില്ല. ഏതായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സർവീസ് റോഡും മെയിൻ ഹൈവേയും ഒരേ അളവിൽ, അതായത് വാട്ടർ ലെവൽ കണക്കാക്കി പോകുന്ന സ്ഥലത്ത് മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. ഇത് ആനപ്പടി അണ്ടർപാസിൻ്റെ അപ്പുറത്തെ സൈഡാട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് സൈഡ് നോക്കുമ്പോൾ നല്ല ക്ലിയർ. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്ട്രൈറ്റ് ആട്ടോ. കുറ്റിപ്പുറം ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ സ്ട്രൈറ്റ് റോഡാണ്. ചെറിയ രണ്ട് മൂന്ന് വളവ് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് തിരിച്ചങ്ങോട്ടും പോകുമ്പോൾ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ റോഡിൻ്റെ ആകൃതി നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. റോഡിങ്ങനെ ഒരു റാ പോലെ വളഞ്ഞു പോവുകയാണ്. അപ്പോൾ കനോലി കനാലിൻ്റെ പുതിയ മൂന്നുവരി പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും കുറച്ച് ദിവസങ്ങളായി വാഹനം ഓടാൻ തുടങ്ങിയിട്ട്. നമ്മൾ ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നിലവിലുള്ള പാലം, അതായത് പഴയ പാലത്തിൻ്റെ ഈ കോൺക്രീറ്റ് ബലപ്പെടുത്തുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാലത്തിൻ്റെ മുകളിലുള്ള ടാറിങ്ങൊക്കെ മില്ലർ മെഷീൻ ഉപയോഗിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഡി ബി എം ചെയ്യുന്ന പണികൾ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഡബ്ല്യു എം എമ്മിൻ്റെ പണികൾ കഴിഞ്ഞ് ഡി ബി എം ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല വേഗത്തിലാണ് ഈ ഒരു കനോലി കനാലിന് കുറുകെയുള്ള പാലത്തിൻ്റെ ഭാഗത്തുള്ള പണികളൊക്കെ നടന്നിട്ടുള്ളത്. ഈ ഇവിടുത്തെ ടാറിങ് പൂർണ്ണമായിട്ടും കൊണ്ടുപോയിട്ടുണ്ട്. പഴയ പാലത്തിൻ്റെ എല്ലാ സ്ഥലത്തും ആ ടാറിങ് പൂർണ്ണമായിട്ടും ഇളക്കി കൊണ്ടുപോയി അവിടെ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചതിന് ശേഷം മാത്രമേ പുതിയ ടാറിങ് ചെയ്യുകയുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വർക്കാണ്. ഇത് കണ്ടങ്ങൾ സ്പീഡ് ലിമിറ്റ് മുപ്പത്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വാഹനം അമിത വേഗത്തിൽ ഓടിക്കരുത്. കാരണം നേരത്തെ കണ്ടതുപോലെ സ്കൂൾ കുട്ടികളും അതേപോലെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ റോഡ് ഒരു അന്തവും കുന്തവുമില്ലാതെ മുറിച്ച് കടക്കാൻ ചാൻസ് ഉണ്ട്. പണി കഴിഞ്ഞാലും ചിലപ്പോൾ ചില ഏരിയയിലൊക്കെ ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ ചമ്രവട്ടം ഭാഗത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചമ്രവട്ടം ജംഗ്ഷൻ കേട്ടോ, ചമ്രവട്ടമല്ല, സി വി ജംഗ്ഷൻ. ഈ ഒരു സി വി ജംഗ്ഷനിലാണ് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവർ, ദേശീയപാത അറുപത്തിയാറിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഫ്ലൈ ഓവർ വന്നിട്ടുള്ളത് ഈ ഒരു സി വി ജംഗ്ഷനിലാണ്. അപ്പോൾ ജംഗ്ഷൻ എത്തുന്നതിന് ഏകദേശം ഒരു കിലോമീറ്റർ മുമ്പാണ് എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടുള്ളത്. അതായത് Ponnani ഭാഗത്തുനിന്നും എടപ്പാൾ ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾക്ക് ചാവക്കാട് ഭാഗത്തേക്ക് പോകാൻ ഈ ഭാഗത്തു നിന്നാണ് എൻട്രി കൊടുത്തിട്ടുള്ളത്. അതേപോലെ ചാവക്കാട് ഭാഗത്ത് നിന്ന് Ponnani എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ബിയ്യങ്കായൽ കഴിഞ്ഞ് സോറി കനോലി കനാൽ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യം കാണുന്ന എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് ഇങ്ങനെ സർവീസ് റോഡിലൂടെ പോകുക. പിന്നെ സുഹൃത്തുക്കളെ, ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അന്തവും കുന്തുമില്ലാതെ റോഡ് മുറിച്ച് കടക്കരുത്. കാരണം പഞ്ചായത്ത് റോഡുമേൽ വണ്ടി ഓടിക്കുന്നതും പി ഡബ്ല്യു ഡി റോഡിൽ വണ്ടി ഓടിക്കുന്നതും പോലെയല്ല ഈ ഒരു ആറുവരിയിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവറുടെ മെൻറ്റാലിറ്റി. പഞ്ചായത്ത് റോഡുമേൽ വണ്ടി ഓടിക്കുമ്പോൾ അധികം വേഗത്തിൽ ഓടിക്കാൻ കഴിയില്ല, ആരെങ്കിലും മുന്നിലോട്ട് ചാടും, അല്ലാന്നുണ്ടെങ്കിൽ വളവുള്ള സ്ഥലത്ത് നിന്ന് ഏതെങ്കിലും വണ്ടി വന്നിക്കാന്നുണ്ടെങ്കിൽ ബ്ലോക്കാകും എന്ന് കരുതിയിട്ട് ആളുകൾ പഞ്ചായത്ത് റോഡുമേൽ എന്താണ് വേഗത കമ്മിയായിട്ട് വാഹനം ഓടിക്കുള്ളൂ. നേരെ അതേപോലെ പി ഡബ്ല്യു ഡി റോഡ്, നല്ല വളവുള്ള പി ഡബ്ല്യു ഡി റോഡിൽ അധികമാരും അമ്പതിൽ കൂടുതൽ വേഗത്തിൽ വാഹനം ഓടിക്കില്ല, നോക്കിയും കണ്ടും മാത്രമേ പോകുള്ളൂ. പിന്നെ തല തിരിഞ്ഞ ആളുകൾ അവിടെയും ചിലപ്പം അമിത വേഗത്തിൽ വാഹനം ഓടിച്ച് അപകടങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ആറുവരിയിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവറുടെ മെൻറ്റാലിറ്റി, എതിർ ദിശയിൽ നിന്ന് വാഹനം ഏതായാലും തൻ്റെ നേരെ വരില്ല, ആരും റോഡ് മുറിച്ച് കടക്കില്ല, തന്നെ കൊണ്ട് കഴിയുന്ന വേഗത്തിൽ വാഹനം ഓടിക്കാം, മുന്നിലുള്ള വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ മാത്രം നോക്കിയാൽ മതി എന്ന മെൻറ്റാലിറ്റിയിലായിരിക്കും ഇതിലൂടെ വാഹനം ഓടിക്കുന്ന ഓരോ ഡ്രൈവർമാരും. അപ്പം നൂറിലും നൂറ്റിപ്പത്തിലും നൂറ്റി ഇരുപതിലും വരുന്ന ആൾക്ക് നിങ്ങൾ മുന്നിലൂടെ മുറിച്ചടക്കുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. എല്ലാവരും നല്ല അടിപൊളി കാറൊന്നും ആവില്ല, ചിലപ്പോൾ പാളാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ തടി നമ്മൾ നോക്കുക. അതിൻ്റെ ഇടയിൽ ഇത് പറയാൻ പറ്റൂ, നമ്മളെ ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള എക്സിറ്റ് എൻട്രി കണ്ടില്ല ഞങ്ങൾ. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ ഫ്ലൈ ഓവറിനും അതേപോലെ അണ്ടർപാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടുണ്ട്. വലിയ കിട്ടലാണത്. ഈ ഒരു ക്ഷേത്രത്തിൽ ഉത്സവം ഉണ്ട് കേട്ടോ. മരണക്കിണറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ എടുത്തിട്ട് രണ്ട് ദിവസമായി. ഉത്സവം ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ സുഹൃത്തുക്കളെ, ഒന്നാമത്തെ റീച്ചിലെ പോലെയല്ല രണ്ടാമത്തെ റീച്ചിൽ ഈ ഒരു ഭാഗത്തൊക്കെ ആക്സസ് കൊടുത്തിട്ടുള്ളത്. നല്ല എളുപ്പത്തിൽ ഫ്രണ്ട്ലി ആയിട്ടാണ് ആക്സസ് കൊടുത്തിട്ടുള്ളത്. അതായത് എളുപ്പത്തിൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമുള്ള വാഹനങ്ങൾക്ക് കയറാനും ഇറങ്ങാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിൽ പരമാവധി ആക്സിഡൻറ്റ് കുറക്കാൻ, പിന്നെ ഭൂപ്രകൃതി അങ്ങനെ ആയതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഊരാളെങ്കിലും നല്ല രീതിയിൽ ആക്സസ് കൊടുത്തിട്ടുണ്ട്. മേഘ കമ്പനി അങ്ങനെയല്ല, മേഘ കമ്പനി വളരെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ആക്സസ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.